ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും സ്നേഹവും കരുതലും വാത്സല്യവുമൊക്കെ അർഹിക്കുന്നവരാണ്. എന്നാൽ സാധാരണ കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചധികം സ്നേഹവും ശ്രദ്ധയുമൊക്കെ വേണ്ട കുട്ടികളും നമ്മുടെ ഇടയിലുണ്ട്. അവരെ സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരും നമ്മുടെ ഈ ലോകത്തുണ്ട്. ഇന്ന് അവരിലേക്കാണ് നമ്മുടെ യാത്ര. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കൂട്ടം കുട്ടികളെ സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന Erattupetta ക്രസന്റ് സ്പെഷ്യൽ സ്കൂളിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം അവരോടൊപ്പമാണ്.
رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين.
Good morning. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചാ?
നമ്മൾ ഓരോ കുട്ടികൾക്കും അവരുടെ ലെവലിനനുസരിച്ചാണ് നമ്മൾ കരിക്കുലം സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പൊ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇപ്പൊ സ്പീച്ച് ഇല്ലാത്ത പിള്ളേര്, അവർക്ക് ഐ കോർഡിനേഷനൊക്കെ ആയിട്ട് എന്താ പറയാ, നമ്മള് പസിൽസ് അറേഞ്ച് ചെയ്യുക, അങ്ങനത്തെ രീതിയിലുള്ളതാണ് കൊടുക്കുന്നത്. ഇപ്പൊ വലിയ പിള്ളേരാണെങ്കിൽ നമ്മൾ അവരുടെ ടൂൾസ് ഉണ്ട്, അത് വെച്ചിട്ട് അസസ്മെന്റ് ചെയ്തിട്ട് അവർക്ക് അതിനനുസരിച്ചുള്ള ഇതാണ് കൊടുക്കുന്നത്. 6 വയസ്സുള്ള കുട്ടികൾ മുതലുണ്ട് വലിയ 42 വയസ്സുള്ള പിള്ളേർ വരെ ഉണ്ട് ഈ സ്കൂളില്. ചെറിയ പിള്ളേർക്ക് അതിനനുസരിച്ചുള്ള ഗോളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ കരിക്കുലത്തിലെ കളറിങ്, പെയിന്റിങ് ആ രീതിക്കാണ് കൊടുക്കുന്നത്. ചെറിയ പിള്ളേരാണെങ്കിൽ നമ്മൾ ഫിസിക്കൽ പ്രോംപ്റ്റ് വഴിയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കര തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാം വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ.
മീൻകാരി പെണ്ണിനെ കണ്ടെന്നാ.
ഞങ്ങൾക്ക് ഈ വിദ്യാഭ്യാസത്തിൻ്റെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഓരോ മാസം ഓരോ മൊഡ്യൂളാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഓരോ മാസം ഓരോ നൈപുണികളാണ്. ഓരോ മാസം ജൂൺ, ജൂലൈ ഈ 4 മാസങ്ങളിൽ ഒരു മാസമാണെങ്കിൽ ഞങ്ങൾ പിന്നെ പ്രൈമറി കളേഴ്സിനെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ മാസം ഞങ്ങൾ പിന്നെ ബാത്റൂമിൻ്റെ ഇതേപ്പറ്റിയാണ്, മെയിൽ ഫീമെയിൽ അതേപ്പറ്റിയാണ് പറയുന്നത്. മൂന്നാമത്തെ മാസം ഞങ്ങൾ പിന്നെ കൊളാഷ് പഠിപ്പിക്കും. പിള്ളേരെ ഒട്ടി ചെയ്യാനും അതിനെപ്പറ്റിയുള്ള വിവരിച്ച് കൊടുത്തിട്ട് അതിൻ്റെ വിലയിരുത്തലുകൾ പിള്ളേർ തന്നെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഞങ്ങൾ ആഗസ്റ്റ് മാസത്തിൽ ഈ പിള്ളേർക്ക് ഓണം എക്സാം നടത്തിയായിരുന്നു. എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. 40, 45, 30. തൻ്റെ പേരെഴുതാനും സ്കൂളിൻ്റെ പേരെഴുതാനും എല്ലാം പിള്ളേർക്ക് നന്നായിട്ട് അറിയാം. രസകരമായ രീതിയിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. പിള്ളേർക്ക് നമ്മൾ പിന്നെ കൊളാഷ് ഒട്ടിക്കാൻ വേണ്ടി പിള്ളേരെ നമ്മൾ കൊടുക്കുക. അവർ ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും ഒട്ടിക്കുന്നത്. അന്നേരം അവർക്ക് തന്നെ ചിരി വരും, ഇത് ഒത്തില്ല എന്ന് തന്നെ സ്വയം മനസ്സിലാക്കും പിള്ളേർ. എന്നിട്ട് അവർ തന്നെ മാറ്റി നമ്മൾ കാണിച്ചു കൊടുക്കുന്നതനുസരിച്ച് ചെയ്തു തരും.
ഞാൻ 9 വർഷമായി സ്ഥാപനത്തിൽ വന്നിട്ട്. പിന്നെ 2008-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. നമ്മുടെ ഈരാറ്റുപേട്ടയിലെ പൊതുപ്രവർത്തന മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന മുഹമ്മദ് നദീർ മൗലവിയുടെ സാന്നിധ്യത്തിലാണ് സ്ഥാപനം തുടങ്ങിയത്. ഈരാറ്റുപേട്ടയിലായിരുന്നു. സ്കൂളിൽ 93 കുട്ടികളാണ് ഉള്ളത്. നമ്മൾ ഇവിടെ കുട്ടികൾക്ക് സ്പോർട്സ്, ഡാൻസ്, പിന്നെ കരിക്കുലമായിട്ട് സർക്കാർ, അതായത് കേരള സർക്കാർ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സിലബസ് ഉണ്ട്. അത് 5 വർഷമാണ് ഒരു സിലബസിന്റെ കാലാവധി. അത് 5 വർഷം കൊണ്ട് നമ്മൾ ഈ കുട്ടികളെ പഠിപ്പിച്ച് ഏതെങ്കിലും ഒരു സ്കില്ല്, എല്ലാ സ്കില്ലുമല്ല, ഏതെങ്കിലും ഒരു സ്കില്ല് ആ ഒരു കുട്ടി പഠിച്ചിട്ട് അതിന് ഒരു 3 ടേമായിട്ട് തിരിച്ച് എക്സാം നടത്തി നമ്മളത് സൂക്ഷിച്ചു വെക്കണം. അപ്പം നമുക്ക് എല്ലാ വർഷവും ഇൻസ്പെക്ഷൻ ഉണ്ട്. ഇൻസ്പെക്ഷൻ ആൾ വരുമ്പോൾ നമ്മളത് അവരെ കാണിച്ച് അവർ വിലയിരുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വന്നതിന് ശേഷം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് നമ്മൾ ആദ്യമായിട്ട് മീൽ ടൈമാണ്, അതായത് സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാനും ടോയ്ലറ്റിൽ പോകാനും പിന്നെ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് തിരിച്ചറിയാനെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിന് ഏകദേശം ഒരു 90% കുട്ടികളും വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെഷ്യലായിട്ട് ഇവർക്ക് സ്പോർട്സ് ഉണ്ട്, ആർട്സ്. നമ്മൾ എല്ലാ 3 മാസം കൂടുമ്പോഴും ആർട്സ് നടത്തുന്നുണ്ട് കുട്ടികൾ. നമുക്ക് ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ സ്കൂളിൽ പഠിപ്പിച്ചു, നമ്മൾ ഓർക്കുന്നു ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഈ കുട്ടികൾ ഇതെല്ലാം മറന്നു പോകുന്നറിയാം, നമ്മളെ മറക്കും, നമ്മളൊരു പരിചയമില്ല എന്നാണ് ഓർക്കുന്നത്. പക്ഷെ നമ്മളിപ്പം പേട്ടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഈ കുട്ടികളായിരിക്കും ആദ്യം നമ്മുടെ അടുത്തോട്ട് ഓടി വരുന്നത്. കാരണം ഈ കുട്ടികളുടെ സ്നേഹം എന്ന് വെച്ചാൽ ഭയങ്കര, അതായത് നമ്മൾ ഓർക്കും നമ്മൾ മറന്നുപോയെന്ന് ഓർക്കും, പക്ഷെ ഈ കുട്ടികളുടെ ഉള്ളിൽ എവിടെ നമ്മൾ എവിടെ നിന്നാലും, ഇപ്പം ഈ സയാൻ എന്ന് പറയുന്ന കുട്ടി, ഞാനിപ്പോൾ പേട്ടയിൽ എവിടെ പോയാലും അവൻ അവിടെ ഉണ്ടെങ്കിൽ അവൻ്റേതായ രീതിക്ക് സംസാരിക്കാൻ പറ്റൂല, പക്ഷെ അവൻ്റേതായ രീതിക്ക് നമ്മുടെ അടുത്ത് വരികയും നമ്മളോടുള്ള സ്നേഹപ്രകടനം നടത്തുകയും.
എൻ്റെ പേര് സിനി. ഞാനിവിടെ 8 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനൊരു സ്പീച്ച് തെറപ്പിസ്റ്റാണ്. സംസാര വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ് സ്പീച്ച് തെറാപ്പി. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും നമ്മൾ ഈ ചികിത്സാ രീതികൾ നൽകുന്നുണ്ട്. ഇവിടെ സ്കൂളായതുകൊണ്ട് നമ്മൾ 18 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് എടുക്കുന്നത്. അത് പലതരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് ചികിത്സ തേടി ബെറ്ററായി പോയിട്ടുണ്ട്. പല കാറ്റഗറിയിലുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ വരാറുണ്ട്. സംസാരത്തിന് ക്ലാരിറ്റി പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾ വരാറുണ്ട്. അതുപോലെ അക്ഷരങ്ങൾ സ്ഫുടമായിട്ട് പറയാൻ, വ്യക്തമായിട്ട് പറയാൻ കഴിയാത്തവര്, സെന്റൻസുകൾ കൂട്ടി വായിക്കാൻ കഴിയാത്തവര്, അക്ഷരങ്ങൾ മാത്രം പറയുന്നവരും വരുന്നുണ്ട്. അതോടൊപ്പം വാക്കുകൾ തന്നെ പറയുന്നവര്, അവര് നോർമൽ കമ്മ്യൂണിക്കേഷനിലേക്ക് എത്തിയിട്ടാണ് ഇവിടുന്ന് പോകാറുള്ളത്.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ 8 വർഷം പൂർത്തിയാകുന്നു. കൂടുതലും നമ്മൾക്ക് കുഞ്ഞുങ്ങളാണ് വരുന്നത്. കൂടുതലും നമ്മൾ വലിയ വലിയ ആൾക്കാരും ചെയ്യും. കൂടുതലും ഇതുപോലെ ഡിലേ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ കുഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒരു 2-3 മാസമായിട്ടേ ഉള്ളൂ. മാറ്റങ്ങളുണ്ട്. നടക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു, ഇപ്പൊ പിടിച്ച് നടക്കും. അങ്ങനെ ഇവരെ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം.
20 വർഷമായി ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഈ കുട്ടികൾ അന്നെല്ലാം കുഞ്ഞു കുട്ടികളായിരുന്നു. ഇവര് വളർന്നു വന്ന് ഇവരെ ഈ രീതിയിലാക്കി ഇവിടെ വരെ എത്തിച്ചിട്ട് ഇവർക്കിപ്പോ ഒരു 18 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് ഇവര്. ഇവർക്ക് ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ ഈ വർക്കുകളൊക്കെ ചെയ്യിക്കുന്നു. ഉച്ചകഴിഞ്ഞ് ഒരു പീരീഡ് ഇവര് വേസ്റ്റ് അഴിക്കുകയും ഇത് കൂട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇവരെല്ലാത്തിനും സഹായിച്ചു തരും. പിന്നെ ഇത് പായ്ക്കാക്കി കടകൾക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വരുമാനവും എല്ലാം ഈ സ്കൂളിന് തന്നെ ചെലവഴിക്കുന്നു. ഇവര് പടം വരയ്ക്കും, കളർ ചെയ്യും. പടങ്ങൾ നമ്മൾ വരച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇവര് വരയ്ക്കുന്നുണ്ട്. ഇവര് സ്വന്തമായിട്ട് കളർ ചെയ്യും. പിന്നെ ഇത് കൂട്ടുള്ള വർക്കുകളൊക്കെ, ഇത് കൂട്ടുള്ള പേപ്പർ വർക്കുകൾ ഇതുകളൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. സോഷ്യൽ വർക്കിന്റെ മത്സരങ്ങളൊക്കെ നടക്കുന്നിടത്ത് നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് കിട്ടുന്നുണ്ട്. ഈ സാധനമൊക്കെ അവിടെ നിന്ന് സെയിലാകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
മുസ്ലിം ഗേൾസ് തൊട്ട് തുടങ്ങിയിട്ട് ഞങ്ങൾ 2008, 2007, 2008 കാലയളവിലാണ് സ്കൂൾ തുടങ്ങിയത്. അന്ന് തൊട്ട് ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്. ഈ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു. ഞങ്ങൾ എടുത്തോണ്ട് നടന്ന് സ്വന്തം മക്കളെ പോലെ നോക്കി നടത്തി ഇവരെ ഇപ്പം ഇത്രയും പ്രാപ്തരാക്കി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നല്ല മാറ്റങ്ങളുണ്ട് കുട്ടികൾക്ക്. പിന്നെ ഞങ്ങൾ ഇവരും ഞങ്ങളൊരു വീട് പോലെ, ഒരു മാതാപിതാക്കൾ പോലെ ഞങ്ങൾ ഇവരുമായിട്ട് കഴിയുന്നതാണ്. ഞങ്ങൾക്ക് ജീവിതത്തിന്റെ ഭാഗമായിരിക്കും ഈ കുട്ടികൾ. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് പോകുന്ന കാര്യവും ചിന്തിക്കാൻ പോലും പറ്റുകയില്ല.
ഒരു 18 വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ കുട്ടികളൊക്കെ അന്ന് ചെറിയ കുട്ടികളായിരുന്നു. ഞങ്ങൾ തന്നെ വളർത്തി വളർത്തി നമ്മുടെ ആ ശിക്ഷണത്തിൽ കൊണ്ടുവന്നിട്ട് കുട്ടികൾ നല്ല അച്ചടക്കമുള്ളവരാണ്. ഇവര് അതേ രീതിയിലാണ് ഇവിടെ ഇവർക്ക് ശിക്ഷണം കൊടുത്ത് ഇവർ വളർന്നു വന്നിരിക്കുന്നത്. ഭയങ്കര സ്നേഹമാണ് ഇവർക്ക്. ഞങ്ങൾക്ക് അതിലും വലിയ വിഷമമാണ്. ഇവരെ ഒരു ദിവസം നമുക്ക് സ്കൂളിൽ വന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഞങ്ങൾ ചിരിച്ചാണ് ഒരു ദിവസം തീർക്കുന്നത്. ചിരിച്ച് ചിരിച്ച് ഒരു വിഷമങ്ങളും നമ്മൾ അറിയില്ല. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഇവിടെ വന്നാൽ നമുക്കതെല്ലാം മാറിപ്പോവും. നമ്മൾ നടക്കുന്ന സമയം വരെ നമുക്ക് ജോലി ചെയ്ത് ഇവരെ സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. പടച്ചവന്റെ ആ ഒരു അനുഗ്രഹം മാത്രം ഉണ്ടായാൽ മതി ഇവരെ സംരക്ഷിക്കാൻ.
Erattupetta പഞ്ചായത്തിലും സമീപത്തുമൊന്നും ഇങ്ങനെ ഒരു സ്ഥാപനമില്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കോട്ടയത്തും പാലായിലുമൊക്കെ കുട്ടികളെ കൊണ്ടുപോയി അവിടെ ഇവർക്ക് പരിശീലനം നൽകി തിരിച്ചു കൊണ്ടുവരികയായിരുന്നു പതിവ്. അപ്പൊ അങ്ങനെ പല കുട്ടികളെയും കോട്ടയത്തുമൊക്കെ ഞാൻ പല പരിപാടിയിലും കണ്ടപ്പോൾ അവരോട് ഇങ്ങനെ ഓരോ നാട് ചോദിച്ചപ്പോൾ അവർ കുറെ പേര് ഈരാറ്റുപേട്ടക്കാരാണ്, കുറെ കാഞ്ഞിരപ്പള്ളിക്കാരാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കണ്ടപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഈ വയ്യാത്ത കുട്ടികളെ എടുത്ത് ബസ്സിൽ കയറി കൊണ്ടുപോയിട്ട് വൈകുന്നേരം തിരിച്ചു വരിക. അങ്ങനെയാണ് ഈരാറ്റുപേട്ടയിൽ നമുക്കൊരു സ്ഥാപനം എന്തുകൊണ്ടായിക്കൂടാന്ന് ഒരു ചിന്ത വന്നു. അങ്ങനെ നമ്മൾ എന്തായാലും ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മഹല്ല് ഭാരവാഹികളൊക്കെ വിളിച്ചു കൂട്ടി ആലോചിച്ചു, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ക്രസന്റ് എന്ന് പറയുന്ന സ്ഥാപനം 2008 ജൂൺ 1-ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതുമുതൽ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളിൽ ഒക്കുപേഷണൽ തെറാപ്പി അടക്കം ദൈനംദിന ചിട്ടകളടക്കം എല്ലാത്തിലും വലിയ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ കഴിയും. സന്ധ്യ എന്ന് പറഞ്ഞൊരു കുട്ടി പഠിച്ചിട്ട് പൂഞ്ഞാർ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ വാർത്തെടുക്കാനും ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും ജീവിതത്തിനൊരു കോച്ചിങ് നൽകാനും ഒക്കെ ഈ സ്ഥാപനം കൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പേരൻസ് എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് ഇങ്ങനെയുള്ള കുട്ടി വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങളുടെ അനുഭവം തന്നെ അതാണ്. വീട്ടിന്റെ ഒരു ഭാഗത്ത് ആരും കാണാതെ ഒരു മുറി അടച്ചിടും, ഒരു ഗസ്റ്റ് വന്നാൽ കാണിക്കുകയില്ല, പരിചയപ്പെടുത്തുകയില്ല. അങ്ങനെ ഈ കുട്ടി ഒറ്റപ്പെട്ട് മൂകയായിട്ട് മൂകനായിട്ടും ഒക്കെ കഴിയുകയായിരുന്നു. ഇപ്പൊ പേരൻസിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവര് വളരെ ശ്രദ്ധയോടെ ഈ കുട്ടികളെ നോക്കുന്നുണ്ട്. ഒട്ടും ശ്രദ്ധിക്കാതിരുന്നവര് ഈ കുട്ടികളെ ഇപ്പം ഒരു പൊന്നുപോലെ നോക്കുന്നു എന്ന് പറയാം. കാരണം അത്ര ഒരു സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എല്ലാ മാസത്തിലെയും കുട്ടികളുണ്ട്. അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വരുന്നതും പോകുന്നതും. അവർക്കൊക്കെ പാലായിൽ നിന്നും അതുപോലെ എടപ്പാടിയിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് ഫിസിയോ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഫിസിയോയ്ക്ക് വലിയ പേരാണ്. കിഡ്സിന്റെ ഫിസിയോ ഇവിടെ എങ്ങും ഇല്ല. കൊച്ചുകുട്ടികൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യണമെങ്കിൽ ഇവിടെ വരണം. അപ്പൊ അത് വളരെ വിജയകരമാണ്. 20 കുട്ടികൾ നടന്നു എന്ന് പറയുമ്പം തന്നെ, എടുത്തോണ്ട് വരുന്ന കുട്ടികൾ നടന്നു എന്ന് പറയുമ്പം തന്നെ പേരൻസിനൊക്കെ ഭയങ്കര ആവേശമാണ്. ഈ നടക്കുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ പേരൻസിന്റെ സന്തോഷം എത്രയാണെന്നറിയോ? അവര് വന്ന് ഈ കുട്ടികളെ നടക്കുന്ന ഫോട്ടോ എടുപ്പിച്ച് അവരുടെ വകയായിട്ട് എല്ലാ കുട്ടികൾക്കും ഭക്ഷണം കൊടുത്ത് ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് എല്ലാ കുട്ടികൾക്കും കൊടുക്കും. കാരണം അവരുടെ കുട്ടിക്ക് എടുത്തോണ്ട് വന്ന കുട്ടിയല്ലേ, അത് നടക്കുന്ന ഒരു സ്റ്റേജായി. ഒട്ടും പ്രതീക്ഷയില്ലല്ലോ അങ്ങനെ നടക്കുമെന്ന്. അങ്ങനെ ഇവിടുത്തെ ഫിസിയോതെറാപ്പി ആദ്യം മുതൽ തന്നെ ഫിസിയോ യൂണിറ്റ് ഭയങ്കര ശക്തമാണ്. നമ്മളിവിടെ ഇപ്പോൾ അടുത്ത ജൂൺ മുതൽ ഹോസ്റ്റൽ സംവിധാനത്തോടു കൂടി 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ എടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ നിന്ന് എടുത്ത് കോച്ചിങ് കൊടുത്തുകൊണ്ട് വന്നാൽ അവർക്ക് കുറേ ചേഞ്ച് വരും. അതുകൊണ്ട് ഒരു 10 വയസ്സ് മുതലുള്ള കുട്ടികളെ ഈ പേരൻസിന് വീടുകളിൽ നോക്കാൻ ബുദ്ധിമുട്ടാണ്, അവർക്കൊരു ദിവസം അവധി വരുന്ന പോലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതായാലും ഇതൊരു വലിയ അനുഗ്രഹമാണ്, ദൈവാനുഗ്രഹമാണ്. ഇങ്ങനെയുള്ള സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും ഇവിടുത്തെ സ്റ്റാഫിനും ഭാരവാഹികൾക്കും എല്ലാം വലിയ ആവേശമാണ്.
ഇതാണ് ഇവരുടെ ലോകം. ഈ അധ്യാപകരാണ് ഇവരുടെ രക്ഷിതാക്കൾ. ഈ കുട്ടികളുടെ മുഖത്ത് കാണുന്ന ഓരോ പുഞ്ചിരിക്ക് പിന്നിലും ഈ അധ്യാപകരുടെ ചേർത്ത് പിടിക്കലിന്റെയും ക്ഷമയുടെയും കഥയുണ്ട്. ഇവരുടെ കൈകളിൽ ഇവർ സുരക്ഷിതരാണ്. ക്യാമറമാൻ റസൽ ഇ ഷെരീഫിനോടൊപ്പം KS Shabina, E news.
ഇനി ശുചിത്വത്തിൻ തിളക്കം ഡിഫിക്സിലൂടെ. Home Bond introducing Defix dish wash cake and dish wash gel. Home ബോണ്ടിന്റെ Defix dish wash gel sensitive കൈകൾക്ക് അനുയോജ്യം. ഡിഫിക്സിന്റെ unique formula, soft on skin ingredients, power foaming action and real gel form എന്നിവയാൽ പാത്രം കഴുകൽ കൂടുതൽ എളുപ്പമാക്കുന്നു. Experience the quality and shine of Defix.